തരൂര് എപ്പോഴൊരു വ്യത്യസ്തനാ കോൺഗ്രസ് പാർട്ടിയിൽ, എപ്പോഴൊരു തലവേദന ഉണ്ടാക്കിക്കൊണ്ട് ഓരോ പ്രസ്താവനയായിട്ട് വരും. ഇപ്പൊ അവസാനം വന്ന ആ ബില്ലിനെ കുറിച്ച് വരെ അദ്ദേഹം അംഗീകരിച്ചാ സംസാരിച്ചിരുന്നത്. പ്രതിപക്ഷം പറയും അതൊരു തെറ്റൊന്നുമല്ല, പക്ഷെ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ അതിനൊത്ത രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്.
അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം അദ്ദേഹം പറയും.
ജനങ്ങൾക്ക് മുമ്പിലേക്ക് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നതെല്ലാം ഒരു പൊളിറ്റിക്സ് പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിക്ക് അതീതമായിട്ട് പ്രവർത്തിക്കുക, അതിനതീതമായിട്ട് സംസാരിക്കുക, അതിനെ വികൃതമാക്കിക്കൊണ്ട് പ്രസ്താവനകൾ ഇറക്കുക, അതൊരു തരൂരിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. ഇപ്പോൾ അവസാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവാൻ വരെ സ്വന്തം സർവേ നടത്തി ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തൊരു വ്യക്തി കൂടിയാണ് തരൂർ. ഇപ്പോൾ തരൂരിൻ്റെ അവസ്ഥ ഇനി ഭാവി എന്തായിരിക്കും? കോൺഗ്രസ് അദ്ദേഹത്തിനെ തന്നെ കൊണ്ടിങ്ങനെ നടക്കുമോ, അതോ അല്ലെങ്കിൽ അത് BJPക്ക് പോവോ? അത് കുറച്ച് മുമ്പേ വന്ന ചർച്ചയാണ്.
അതെ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്.
പക്ഷേ ഇനി എന്താണ് ഇപ്പോൾ അത് മുഖ്യമന്ത്രി ആവാൻ വയ്യ, അതെ മുഖ്യമന്ത്രി ആവണം എന്നൊന്നും ഇല്ല എന്നുള്ള പോലെയുള്ള അവസ്ഥ വരുന്നോ?
അതുകൊണ്ടാണ് നമ്മൾ ഇന്നിത് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അല്ല, അദ്ദേഹത്തിന് ഇനി മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വിഷയം നമ്മൾ വീണ്ടും എടുത്തത്.
തരൂർ വീണ്ടും ഒരു സംസാര വിഷയമാവുന്നത്.
അതെ, അല്ല, തരൂരിനെ സംബന്ധിച്ച് തരൂരിങ്ങനെ ഇത്തരത്തിൽ അദ്ദേഹം ഇങ്ങനെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ അല്ലാത്തതുകൊണ്ടാണ്. ബൈ പൊളിറ്റിക്കലി അദ്ദേഹം രാഷ്ട്രീയക്കാരൻ്റെ ഒരു <clears throat> സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ മുഖ്യമന്ത്രിയാകാൻ എനിക്ക് യോഗ്യതയുണ്ട്, എനിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റും എന്നൊക്കെ പറയുന്നത് അത് രമേശ് പറയില്ല, ഉള്ളിലെ മോഹം ഉണ്ടാവുള്ളൂ, അത് മറ്റാരെങ്കിലും കൊണ്ടേ പറയിക്കുള്ളൂ. രമേശ് ഒരിക്കലും എനിക്ക് മോഹമുണ്ട് എന്നെ ആക്കണം എന്ന് രമേശ് പറയില്ല, VD Satheesan പറയില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയില്ല, VM Sudheeran പറയില്ല, ഇങ്ങേയറ്റം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയില്ല. ഇപ്പം 5 പേരെ പേരായി ഞാൻ ഇപ്പം എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കൂട്ടി 6 പേര്, ഇങ്ങനെ 6 പേരാണ് മുഖ്യമന്ത്രി മോഹവുമായിട്ട് കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിനകത്തുണ്ടാകാൻ പോകുന്ന ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ തരൂര് മാറുമ്പോൾ ബാക്കി 5 പേരായിട്ടുണ്ട്. ഈ 5 പേര് തമ്മിലുള്ള അതിനിടയ്ക്ക് KC Venugopal ഉണ്ടാവും.
അതെ.
KC Venugopal നൂല് കെട്ടി താഴെ ഇറക്കും, കേന്ദ്രത്തിൽ നിന്ന് നൂല് കെട്ടി താഴെ ഇറക്കും.
അല്ല, എന്തിനാണ് ഇത്തരത്തിലൊക്കെ ഇവർ പ്രതികരിക്കുന്നത്?
അല്ല, ഈ ഒരു ചക്കളത്തി പോരെന്ന് പറയുന്നതാണ് ഈ പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയൊരു
അല്ല, അതിന് എനിക്ക് തോന്നുന്നു കോൺഗ്രസിൽ തന്നെ അതിന് വിയോജിപ്പുണ്ട്.
തീർച്ചയായിട്ടും കാര്യം എന്ന് വെച്ചാൽ തരൂരിന് യൂത്തിന് ഇഷ്ടമാണ്. യൂത്തിന് ഇഷ്ടമെന്ന് മാത്രമല്ല, ലീഗിന് വളരെ താല്പര്യമായിരുന്നു, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് അനുകൂലിച്ച് ദീപിക ദിനപത്രത്തിൽ അവർ ലേഖനങ്ങൾ, ഈ അച്ഛന്മാർ ലേഖനം എഴുതിയിട്ടുണ്ട്. ദീപിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു പിന്നെ കോൺഗ്രസ് ചായ്വല്ലാത്ത പത്രമല്ല. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ദീപികയുടെ ആ ഒരു ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ദീപിക പിന്നെ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് കരുണാകരനൊപ്പം നിന്ന ഒരു പത്രമാണ്. അത് ഞാൻ ഒരിക്കൽ തന്നെ അത് മീരയോട് സംസാരിച്ചിട്ടുള്ളതാണ്. അതായത് ഈ അടുത്തിടെ മരിച്ച ജെയിംസ് കെ ജോസഫ് എന്ന് പറയുന്ന ഒരു ഓഡിറ്ററുണ്ട്, ഇപ്പം മരിച്ചേ ഉള്ളൂ ജെയിംസ് കെ ജോസഫ് സാറ്. അദ്ദേഹം ഓഡിറ്റർ ജനറൽ ആയിരുന്ന സമയത്താണ് പാം ഓയിൽ കേസിൻ്റെ അഴിമതി പുറത്തു വരുന്നത്. അന്ന് അദ്ദേഹത്തിന് ഈ വാർത്ത കിട്ടുമ്പോൾ അദ്ദേഹം ബേബി ജോണിൻ്റെ, പഴയ മന്ത്രി ബേബി ജോണിൻ്റെ, ഇപ്പോൾ ഷിബു ബേബി ജോണിൻ്റെ സഹോദരിയുടെ ഭർത്താവാണ് ഈ പറയുന്ന James K Joseph. James K Joseph sir AG ആയിരിക്കുന്ന, അക്കൗണ്ടന്റ് ജനറൽ ആയിരിക്കുന്ന അവസരത്തിലാണ് ഈ പാം ഓയിൽ കേസിൻ്റെ അഴിമതി പിടിക്കുന്നത്. ഈ അഴിമതി പിടിക്കുന്ന വാർത്ത കിട്ടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ദീപികയ്ക്ക് കൊടുക്കുമ്പോൾ ദീപിക അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് ദീപിക പ്രസിദ്ധീകരിച്ചിട്ടില്ല. ദീപിക പ്രസിദ്ധീകരിക്കാതെ അത് നേരെ കൊടുത്തത് കേരള കൗമുദിക്കാണ്. കേരള കൗമുദിയാണ് പാം ഓയിൽ കേസ് വാർത്ത അന്ന് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കോൺഗ്രസുമായി അനുഭാവമുള്ള ദീപിക ദിനപത്രം പോലും ഈ പറയുന്ന രീതിയിൽ ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നിരവധി എഡിറ്റോറിയലുകൾ ഈ അടുത്തിടയ്ക്ക് വന്നു. അപ്പോൾ തരൂരിനെ നമ്മളിപ്പോൾ മനസ്സിലാക്കാനുള്ള നമ്മുടെ യുവത, നമ്മുടെ യുവജനങ്ങളെന്ന് പറയുന്നത് വെറും രാഷ്ട്രീയം മാത്രം ചിന്തിക്കുന്നവരല്ല. അതിൽ അങ്ങേയറ്റം കുറച്ചുകൂടെ ആൾക്കാർ, ഇപ്പോൾ യുവത മാത്രമല്ല, കുറച്ചുകൂടെ ആൾക്കാർ ബൈ പ്രാക്ടിക്കൽ, അതായത് കാര്യങ്ങൾ ചെയ്യാൻ മികവുള്ള കഴിവുള്ള ഒരാളിനെയാണ് അവർക്ക് ആവശ്യം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനസ്സിലാക്കിയിട്ടാണ്. പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. ആൾക്കാർ പറയും കമ്മ്യൂണിസം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വികസനവും നടക്കില്ല, മുരടിപ്പാണ് മുരടിപ്പാണ്. ഇവിടെ പിണറായി വിജയൻ വന്ന ശേഷം വികസനമാണ്. അതിൽ കുറേ തട്ടിക്കൂട്ടി വികസനങ്ങളൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്.
തട്ടിക്കൂട്ടാന്ന് മാത്രമേ ഉള്ളൂ.
തട്ടിക്കൂട്ടെന്ന് മാത്രമേ ഉള്ളൂ. കുറേ ഷോകളൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, തരൂര് വരണമെന്ന് പറഞ്ഞ ലീഗും തരൂര് വരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഇതിനകത്തൊരു ഗെയിം ഇനി ഇതിനകത്ത് കളിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. കാര്യം അദ്ദേഹം വരുന്നില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റൊരു പൊളിറ്റിക്സ് വരാൻ സാധ്യതയുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ പേര് പൊങ്ങി വരുന്നതും കെ മുരളീധരൻ സംസാരം കൊണ്ട് എഴുന്നേക്കും, കെ മുരളീധരൻ വിഷയം കൊണ്ട് എഴുന്നേക്കും. ഇവിടെ പെട്ടിതൂക്കികൾക്കും ആസനം താങ്ങികൾക്കുമാണ് കാലം, അല്ലാത്തവർക്ക് ഇവിടെ സ്ഥാനമില്ല. തരൂർ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. എന്തിന് ലോകസഭയിൽ അദ്ദേഹത്തിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പോലും മുരളീധരൻ ഇറങ്ങും. ഇവിടെ മുരളീധരൻ്റെ അടുത്ത് മൈക്കൊണ്ടുവന്ന മുരളീധരൻ ഒരു പുച്ഛഭാവത്തിൽ അയാൾക്ക് എന്തറിയാം എന്ന രീതിയിലൊക്കെ സംസാരിക്കും. നേരെ
അല്ല, അത് നമ്മൾ അടിയന്തരാവസ്ഥ കാലത്തെ കുറിച്ച് എഴുതിയൊരു കുറിപ്പിനോടും കെ മുരളീധരൻ പ്രതികരിച്ചത് ആ രീതിയിൽ തന്നെയാണ്.
ആ ആ അതെ അതെ അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഇദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല. അതുപോലെ തന്നെ അദ്ദേഹം ആ ബില്ലിൻ്റെ കാര്യത്തിൽ ജയിലിൽ കിടന്നവർക്ക് മുഖ്യമന്ത്രിയാവാനും മന്ത്രിയാവാനും അതും ഒരു രാഷ്ട്രീയമാണ്.
ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വലിയൊരു വിഷയമായി വരുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത്,
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാനായിട്ട് അവർ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം UN ജോലി ചെയ്ത ഒരാളാണ് അദ്ദേഹം. അവിടെ അതിൻ്റെ ഒരു മെറിറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അത് രാഹുൽ ഗാന്ധിക്ക് അറിയാം.
പക്ഷെ അല്ല, രാഹുൽ അന്ന് പേര് കൊടുത്തതിൽ AICC കൊടുത്ത പേരിലൊന്നും ഇവരുടെ പേരില്ല.
അത് രാഹുൽ കൊടുത്തതാണെന്ന് മീര കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല മീര, രാഹുൽ കൊടുത്തതെന്നല്ല, അതിനൊക്കെ വേറെ ആൾക്കാരുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ പേരെടുത്ത് പറയുന്നത് കൊടുക്കുന്ന സുരേഷ്, അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവികളിലൊക്കെയാണ് കൊടുക്കുന്ന സുരേഷൊക്കെ വന്നിട്ടുള്ളത്.
ഇവിടെ കരുണാകരൻ്റെ കാലം മുതൽ കരുണാകരൻ്റെ ഒപ്പം പെട്ടിയും തൂക്കി കരുണാകരൻ്റെ ഉടുപ്പ് നേരെ പിടിച്ചിട്ട് കൊടുത്ത്, കരുണാകരൻ ഇരിക്കുന്ന കാറിലെ ടവല് നേരെയാക്കി കൊടുത്ത്, കരുണാകരൻ്റെ ചെരുപ്പ് കാലിലെടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെയൊക്കെ നടന്ന എത്രയോ നേതാക്കൾ ഇവിടെയുണ്ട്. അവരെല്ലാം പിൽക്കാലത്ത് അദ്ദേഹം എടുത്ത് പൊക്കി കൊണ്ട് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ അല്ലാതെ അച്ഛൻ്റെയോ അച്ഛൻ്റെയോ അപ്പൂപ്പൻ്റെയോ അമ്മാവൻ്റെയോ പേരൊന്നും ഇല്ലാതെ വന്ന നേതാക്കളാണ് ഇവിടെ കിടന്ന് ഈ മുട്ടിട്ട് ഈ മൂക്കിട്ട് എണ്ണ എഴുതുന്നത്. കരുണാകരൻ സ്വന്തം മകനെ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് ഇവിടെ മറ്റുള്ളവർക്ക് എതിർപ്പുണ്ടായത്. ജി കാർത്തികേയനും രമേശിനും ഷാനവാസിനുമൊക്കെ എതിർപ്പുണ്ടായത്. അപ്പോൾ ഇവിടെ തരൂര് മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് കോൺഗ്രസിനകത്തുള്ളവർ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ കെ മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ്, ഇപ്പോഴത്തെ ചില നേതാക്കൾക്ക് ചിലപ്പോൾ ഒരു ആശ്വാസമാണെങ്കിലും സാമുദായിക സമവാക്യങ്ങൾ ഹൈക്കമാൻഡ് നോക്കുന്ന ഒരു അവസരത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ കെ സി വേണുഗോപാലിനെ കെട്ടി താഴേക്ക് ഇറക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ തരൂരിനെ എന്തുകൊണ്ട് നിർത്തിക്കൂടാ എന്ന് രാഹുൽ ഗാന്ധി ഒരു വേള ചിന്തിച്ചാൽ, രാഹുൽ ഗാന്ധി ചെയ്താൽ ഇതെല്ലാം കാര്യം ഇദ്ദേഹം മാറും സ്വമേധ.
ഒന്നാകെ മാറും കേരളത്തിൽ ഇനി വരാനുള്ള മന്ത്രിസഭയ്ക്കട.
പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന് ഒരുപാട് മെറിറ്റുകളുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല.
രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്ന അദ്ദേഹത്തിന് അതിന് ആൾക്കാരെയൊക്കെ കൂടെ നിർത്തിയാൽ മതി. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത്
അല്ല, ഇപ്പോഴും ഉണ്ടാവില്ലേ ഒരു MP-ക്ക് കൂടെ ആളില്ലാതെ ഇരിക്കുവോ? അദ്ദേഹം പറയുന്നത് എനിക്ക് ദേശീയതയാണ് വലുതെന്ന് പറയുമ്പോൾ കോൺഗ്രസിനും ദേശീയത വലുതാണ്. പക്ഷെ ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ, ഇപ്പൊ ഞാനും ചേട്ടനും ഒരു പ്രസ്ഥാനത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഇറങ്ങിപ്പോകുന്നതിനും എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഇതുണ്ടാവും. ഇപ്പൊ ഞാൻ പോവാണ്, എന്നെ ഇന്ന് ലിസ്റ്റിൽ ഇട്ടിട്ടില്ല, അപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് പോകാൻ എനിക്ക് പറ്റില്ല. നമ്മളൊരു ഒരു പ്രസ്ഥാനത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്.
ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അതിൻ്റെതായ ചില മെറിറ്റുകളും കാര്യങ്ങളും ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കണം.
അതെ,
അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് ശശി തരൂരിൻ്റെ മറ്റൊരു അടവ് നയമാണോ, ഞാനില്ലേ ഇവിടുത്തെ മത്സരത്തിന്, ഞാനില്ലേ, ഞാൻ ഇതാ ഇറങ്ങുകയാണ്, ഈ മത്സരത്തിനില്ല, ഈ ചക്കളത്തിപ്പോരിന് ഞാനില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊക്കെ യുദ്ധം കൂടാൻ ഞാൻ ആളല്ല.
അല്ല, അങ്ങനെയും വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, നമുക്ക് പറയാൻ പറ്റില്ല. കോൺഗ്രസ്സാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്ന ഹൈക്കമാൻഡാണ്.
അപ്പുറത്തുള്ളത് ശശി തരൂരാണ്, അതും വിശ്വസിക്കാൻ പറ്റില്ല.
കാര്യം ഹൈക്കമാൻഡിനോട് അദ്ദേഹത്തിന് അത്രയും പിടിപാടുണ്ട്. രാഹുലിനെ കൊണ്ടൊരു വാക്ക്, രാഹുലൊരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ, തരൂരാവട്ടെ മുഖ്യമന്ത്രി, തരൂർ മത്സരിക്കട്ടെ എന്താ അവസാന നിമിഷം രാഹുൽ പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതിന് സാധ്യത കുറവാ ചേട്ടാ.
അത് നമുക്ക് നോക്കാം. എന്തായാലും തരൂരിൻ്റെ ഈ പിൻവാങ്ങൽ സറണ്ടർ ചെയ്തുള്ളൊരു മാറി നിൽക്കലാണ് എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികളായ എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഇതിൻ്റെ പിന്നിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും അജണ്ട ഒളിപ്പിച്ചു. കാര്യം അദ്ദേഹം പ്രസിഡന്റാകാൻ മത്സരിച്ച മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ചപ്പോൾ ഇവിടുന്ന് വോട്ട് ചെയ്ത ആൾക്കാരുണ്ട്. MK Raghavan അദ്ദേഹത്തിനെ വോട്ട് ചെയ്താണ്, ശബരിനാഥൻ വോട്ട് ചെയ്തതാണ്, ഒരു എത്രയെങ്കിലും കുറച്ച് വോട്ടെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയതാണ്. കാര്യം മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞാൽ സോണിയയുടെ കിച്ചൺ ക്യാബിനറ്റിൽപ്പെട്ട ആളാണ്, സോണിയയുടെ സ്വന്തം ആളാണ്. മല്ലികാർജുൻ ഖാർഗെക്ക് ഇത്രയും വയസ്സായ ഒരു മനുഷ്യനെ എന്തിനാണ് കോൺഗ്രസ് കുടുംബത്തോടൊപ്പം, അതായത് നെഹ്റു കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തോടൊപ്പം ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെതിരെ മത്സരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുമ്പോൾ ആ തരൂരിനെ വോട്ട് ചെയ്ത ആൾക്കാർ ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല ക്രിസ്ത്യൻ സമുദായം അദ്ദേഹത്തിന് തരൂരിനെ സപ്പോർട്ട് ചെയ്ത് എഴുതിയിട്ടുള്ളതാണ്. അത് പിന്നെ കൂടാതെ ലീഗ്. അപ്പോൾ നമുക്കങ്ങനെ തരൂർ മാറി നിൽക്കുമ്പോൾ തരൂർ ഇതിനകത്ത് ഒളിച്ചു വയ്ക്കുന്ന മറ്റൊരു രാഷ്ട്രീയമുണ്ട് എന്നാണ് എനിക്ക് നമുക്ക് വിദ്യാർത്ഥികളായ നമുക്ക് തോന്നുന്നത്.